ദൃശ്യവിസ്മയമായി നക്സ പോപ്പുലർ ഫിലിം സിറ്റി തുറന്നു. വളാഞ്ചേരിയിൽ പുതുതായി പ്രവർത്തനം തുടങ്ങിയ നക്സ പോപ്പുലർ ഫിലിം സിറ്റി നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പുത്തൻ സാങ്കേതിക വിദ്യ സമന്വയിപ്പിച്ച് കാഴ്ചയുടെയും ശബ്ദ വെളിച്ച വിസ്മയങ്ങൾ തീർത്ത് പുതിയ രൂപത്തിൽ വളാഞ്ചേരിയിൽ നെക്സ പോപ്പുലർ ഫിലിം സിറ്റി പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബബ്ലു തിയേറ്ററും പിന്നീട് പോപ്പുലർ പാരഡൈസുമായി പ്രവർത്തിച്ച സിനിമാ കോട്ടയാണ് നെക്സയുമായി കൈകോർത്ത് നെക്സ പോപ്പുലർ ഫിലിം സിറ്റിയായി വെള്ളിയാഴ്ച പ്രവർത്തനം തുടങ്ങിയത്. സിനിമാ താരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ നാട മുറിച്ച ശേഷം നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ പോപ്പുലർ ഫിലിം സിറ്റിയിൽ അഞ്ച് സ്ക്രീനുകളായി. തിയേറ്റർ ഉടമ A Abubakar Vettichira, Shine Augustine, United Film Organisation Kerala പ്രതിനിധി എ ശരത്ചന്ദ്രൻ, വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, കൗൺസിലർ കെ വി ശൈലജ, നടൻ ഉണ്ണി നായർ, ശ്രാവൺ, സിനിമാ സംവിധായകൻ സക്കറിയ തുടങ്ങിയവർ സംബന്ധിച്ചു.
നെക്സ സിനിമാസ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു പുതിയ സംരംഭം ഇപ്പോൾ കൊട്ടാരക്കര, കൊല്ലം ബേസ് ചെയ്തിട്ടുള്ള നാക്സ ഗ്രൂപ്പാണത്. അതിനകത്ത് പ്രശാന്ത് എന്ന് പറഞ്ഞൊരു പാർട്ട്ണറുണ്ട്. അപ്പം അദ്ദേഹമാണ് അതിൻ്റെ മാനേജിങ് ഡയറക്ടർ, ഞാൻ പാർട്ട്ണർ. അപ്പം ഞങ്ങൾ ഇതൊരു പുതിയ സംരംഭമായിട്ട് വളരെയധികം സ്ക്രീനുകൾ കേരളത്തിലുടനീളം സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി തൊടുപുഴയിൽ അഞ്ച് സ്ക്രീൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. പലതിൻ്റെയും ഡിസ്കഷനും വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ തന്നെ നാക്സ ഗ്രൂപ്പ് കേരളത്തിലുടനീളം പുതിയ സ്ക്രീനുകളായിട്ട് മുമ്പോട്ട് വരുന്നതായിരിക്കും. ഓപ്ഷനിലേക്ക് അധികം താമസിക്കാതെ തന്നെ വരുന്നുണ്ട്.
മലപ്പുറം ജില്ലയിൽ ഇതല്ലാതെ വേറെ?
മലപ്പുറം ജില്ലയിൽ മൂന്നാലെണ്ണം കൂടി ഞങ്ങൾ.
അല്ല, ഇപ്പം നിലവിൽ
ഇത് ആദ്യത്തെയാണ്.
ഇത് ആദ്യത്തെയാണ്.
ഫസ്റ്റ്
ജില്ലയിൽ ആദ്യത്തെ.
അത് പ്ലേസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
ജില്ലയിലാണ്.
പലതിൻ്റെ ഡിസ്കഷൻ പുതുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഇപ്പൊ മൊത്തം മൂന്ന് ജില്ലയിലാണ് ആയിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിലല്ല. ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് നൂറ്റമ്പതാണ്. ഏറ്റവും നല്ല നല്ല ഏറ്റവും മികച്ച രീതിയിൽ ലേറ്റസ്റ്റ് ടെക്നോളജി ഇത് ചെയ്ത് മുമ്പോട്ട് പോകണമെന്നുള്ളതാണ് ആഗ്രഹം.
ഏതൊക്കെ ടെക്നോളജിയാണ് ഉപയോഗിച്ചത്?
നവീകരണ പ്രവർത്തനമായിട്ട് അടച്ചെടുക്കുകയായിരുന്നു. ഈ പോപ്പുലർ ഫിലിം സിറ്റി അബൂബക്കർക്കും നെക്സ ഗ്രൂപ്പ് ഷൈൻ സാറും കൂടി ചേർന്ന് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ശബ്ദ ശബ്ദം അതുപോലെ ദൃശ്യ മികവോട് കൂടിയിട്ടാണ് ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ തിയേറ്റർ നോക്കുകയാണെങ്കിൽ പോപ്പുലർ പാരഡൈസ് ഇവിടുത്തെ അഞ്ച് സ്ക്രീനിൽ ഏറ്റവും വലിയ സ്ക്രീനാണ്. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫോർ കെ പ്രൊജക്ട് പ്രൊജക്ഷനാണ്. അതുപോലെ ഫുൾ അറ്റ്മോസ് ഫുൾ അറ്റ്മോസ് സൗണ്ടും ചെയ്തിട്ടുണ്ട്. ബാക്കി അവിടെയുള്ള നാല് സ്ക്രീനിലാണെങ്കിലും രണ്ടെണ്ണത്തിൽ ടു കെ ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണത്തിൽ non D C I laser പ്രൊജക്ടറുകളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ സൗണ്ടും എല്ലാത്തിലും നല്ല രീതിയിൽ സെവൻ പോയിൻറ്റ് വണ്ണും അറ്റ്മോസൊക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഇതാണ്. ഇവിടെ വളാഞ്ചേരിക്കാർക്ക് മാത്രമല്ല, മലബാറുകാർക്ക് തന്നെ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കാണാവുന്ന രീതിയിൽ ഏറ്റവും മികച്ച ഒരു ദൃശ്യ ശബ്ദ ഇതാണ് ഇവിടെ ഓൾറെഡി ചെയ്തിരിക്കുന്നത്. റിനോവേഷന് ശേഷം നല്ലൊരു അനുഭവമായിരിക്കും വളാഞ്ചേരിക്കാർക്ക് ഉണ്ടാവുക ടെക്നിക്കലി.
തിയേറ്റർ അന്ന് ബബുലു ആയിരുന്നു. അന്ന് ആ കാലഘട്ടത്തിലാണ് ഞാൻ ഈ തിയേറ്റർ മേടിക്കുന്നത്. അന്ന് ഈ ഒറ്റ തിയേറ്ററുള്ളൂ. അന്ന് ഓല ഷെഡാണ് ആ കാലഘട്ടം. പിന്നെ ഞാനത് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം റീ വർക്ക് ചെയ്തു, ഓപ്പണാക്കി, പോപ്പുലർ ഉള്ള നെയിമിൽ വന്നു. ആ വരവാണ് ഈ അഞ്ച് തിയേറ്ററിൽ നിൽക്കുന്നത്.
ഇതെല്ലാം ഒരേ പേരിൽ തന്നെയാണോ?
അതെ,
ഒരേ പേര്,
സ്ക്രീൻ നമ്പർ ഉണ്ടാവും.
അതായത് പോപ്പുലർ popular film സിറ്റിയാണ്.
Screen number, പടങ്ങൾ വ്യത്യസ്ത.
ആ.
ഒരു തിയേറ്റർ മാത്രമേ പാരഡൈസ് ഉള്ളൂ. ആ തിയേറ്ററാണ് ഇപ്പോൾ ഇന്ന് ഇനാഗ്രേഷനുള്ള തിയേറ്റർ.
അദ്ദേഹം പറഞ്ഞു, പണ്ട് തുടങ്ങിയുള്ള ബന്ധമാണ് അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ തുടങ്ങി അദ്ദേഹത്തെ പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് ഞങ്ങൾ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ ഷൂട്ട് ചെയ്തത്. ഞാനിപ്പോഴും ആ അഡ്രസ്സിലാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ പിന്നീട് ഞാൻ യമണ്ടൻ പ്രേമകഥ എന്ന് പറയുന്ന സിനിമയുടെ റിലീസിന് ശേഷം ഈ തിയേറ്ററിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്നുള്ളതിൽ നിന്നൊക്കെ ഒരുപാട് മാറി, ആഹ് ആഹ് ആ കുട്ടി പറഞ്ഞ പോലെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അഞ്ച് സ്ക്രീനുകളൊക്കെ ആയിട്ട് ഗംഭീരമായി തിയേറ്റർ മാറിയിരിക്കുകയാണ്. അപ്പം അത് നമ്മുടെ ഈ നാട്ടുകാരുടെയും കൂടി ജീവിത നിലവാരം ഉയർത്തുന്ന തരത്തിൽ ആണ് ഇത് മാറിയിട്ടുള്ളത്. അപ്പോൾ സിനിമാ പ്രേമികളായ ആൾക്കാരാണല്ലോ തിയേറ്ററിൽ വരുള്ളൂ. അപ്പോൾ സിനിമാ പ്രേമികളായ നിങ്ങളെല്ലാവരും എല്ലാ സിനിമകളും വന്ന് കണ്ട് ആസ്വദിക്കണം. അപ്പോൾ ഗ്രാജുവലി ഇത് വിജയിച്ചോളും. അപ്പൊ ഇതിങ്ങനെ വിജയിച്ചു കഴിഞ്ഞാലേ ഇനിയും അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് വളരാൻ ഇവരെ കൊണ്ട് സാധിക്കുള്ളൂ. എന്നാലേ നമ്മുടെയൊക്കെ ജീവിത നിലവാരം വീണ്ടും ഉയരുള്ളൂ. എന്തായാലും ഗംഭീരമായി ഈ തിയേറ്റർ സമുച്ചയം ഒരുക്കിയതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നല്ല നല്ല സിനിമകൾ സംഭവിക്കട്ടെ. നമ്മളെല്ലാവരും നല്ല സിനിമകൾക്ക് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും നല്ല സിനിമകൾ കാണാൻ ആ, ഉള്ള വേദി ഇവിടെ എന്തായാലും ഒരുക്കിയിട്ടുണ്ട്. ഇനി ന- നല്ല സിനിമകൾ ഇങ്ങോട്ട് വന്നാലും കൂടി മതി, അല്ലേ? ഇന്നത്തെ തുടരും എന്തായാലും നല്ലൊരു സിനിമയാണെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒരുക്കൂലേ? അവർ കയ്യടിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ തിയേറ്ററും നന്നായി പോട്ടെ, നല്ല നല്ല സിനിമകളും വരട്ടെ. എല്ലാവർക്കും ആശംസകൾ, സന്തോഷം. Thank you.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മോഹൻലാൽ ചിത്രമായ തുടരും എന്ന സിനിമാ പ്രദർശനം തുടങ്ങി. സിനിമാ തിയേറ്ററിൽ ഹൗസ്ഫുള്ളായാണ് പ്രദർശനം തുടരുന്നത്. News desk, D four news.